അസ്സലാമു അലൈക്കും, welcome back to Hinnu's Mom Dots. ഇന്നിവിടെ ഒരു അടിപൊളി icecream ഇന്റെ റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. നല്ല അടിപൊളി മാംഗോ ടേസ്റ്റ് ഉള്ള icecream ഉം ചോക്ലേറ്റ് ടേസ്റ്റുള്ള icecream ഉമാണ് ഷെയർ ചെയ്യുന്നത്. ഇതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത് അര ലിറ്റർ ഗുഡ് ലൈഫിന്റെ ബോക്സ് മിൽക്കാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ മിൽമ മിൽക്ക് കൊടുക്കാം. നല്ല വെറൈറ്റി ടേസ്റ്റാണ്. ഏത് മിൽക്കായാലും മതി. പിന്നെ എടുക്കുന്നത് മാംഗോ മിക്സും ചോക്കോ മിക്സും ആണ്. ഇനി ഈ പാല് നമുക്ക് നന്നായിട്ട് വറ്റിച്ചെടുക്കണം. ഇതൊരു അര ലിറ്ററിന്റെ പാലാണ്. ഇനി ഇതൊന്ന് കുറുക്കിയെടുക്കണം. അര ലിറ്റർ പാലിലേക്ക് ആറ് സ്പൂണ് ഷുഗറാണ് ആഡ് ചെയ്യുന്നത്. ഇതിപ്പോൾ ഏകദേശം തിക്കായി വന്നിട്ടുണ്ട്. അര ഗ്ലാസ് പാലിലേക്ക് രണ്ട് സ്പൂൺ കട്ടയില്ലാത്ത ഗോതമ്പ് പൊടി ഇട്ട് മിക്സ് ചെയ്യുകയാണ്. കട്ട കെട്ടാൻ പാടില്ല, നന്നായിട്ട് ഇളക്കിയെടുക്കണം. ഇനി നമുക്ക് ഇത് ഈ മിൽക്കിലേക്ക് ആഡ് ചെയ്യാം. ചൂടുള്ള പാലായാലും ചൂടില്ലാത്ത പാലായാലും കുഴപ്പമില്ല കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇപ്പം ഇത് മീഡിയം തിക്കിലായി വന്നിട്ടുണ്ട്. കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം തിക്കായി വരുന്നത് വരെ.
ഇതിലേക്ക് രണ്ട് സ്പൂണ് മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്യുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്. icecream ഒന്നും കൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അതിനു വേണ്ടിയാണ് ഇത് ആഡ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഇത് ചൂടാറാനായിട്ട് വെയിറ്റ് ചെയ്യണം. ഇനി ഇതിലേക്ക് വേണ്ടിയത് ഫ്രഷ് ക്രീമാണ്. നല്ല തണുത്ത ക്രീമാണ്. ഇനി ഇതൊന്ന് നമുക്ക് ബ്ലെൻഡറിലിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കണം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് സൺവിപ്പിൻ്റെ ക്രീമാണ്. ഏത് ക്രീമായാലും മതി. ഇത് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം ഒന്നും കൂടി എടുത്ത് അടിച്ചെടുക്കുന്നുണ്ട്. നേരത്തെ തണുക്കാൻ വെച്ച് മിൽക്ക് നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. ആ മിൽക്ക് ഇതിലേക്ക് ഒഴിച്ച് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കണം. രണ്ട് ഫ്ലേവറിൽ ചെയ്യുന്നത് കൊണ്ട് തന്നെ രണ്ട് പാത്രത്തിലേക്കാക്കി മാറ്റുന്നുണ്ട്. ഇപ്പം ഇതിൽ ചോക്കോ മിക്സ് ആണ് ആഡ് ചെയ്തത്. കൊക്കോ പൗഡർ ഉണ്ടെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാകും, ഒന്നും കൂടി ബെസ്റ്റ് അതായിരിക്കും. ആ മിക്സ് ചെയ്ത് ഇത് ഒന്ന് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്തു. ഇനി ഇത് നല്ല ഡ്രൈ ആയിട്ടുള്ളൊരു ബൗളിലേക്ക് മാറ്റാണ്. ഇതൊന്ന് ടൈറ്റാക്കി വെക്കണം. ഇത് ഒരു ഫോയിൽ പേപ്പറോ പ്ലാസ്റ്റിക് കവറോ വെച്ച് ഇതൊന്ന് കവർ ചെയ്തെടുക്കണം. ഇനി നമുക്ക് മാംഗോ ഫ്ലേവറിലുള്ളത് ചെയ്തെടുക്കാം. മറ്റേത് ചെയ്തതുപോലെ തന്നെ ഇതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. ഇതൊരു ബൗളിലേക്ക് വെച്ച് കവർ ചെയ്തെടുക്കുന്നുണ്ട്. ഇനിയാണ് ഇതിൻ്റെ മെയിൻ സ്റ്റേജ്.
ഇനിയാണ് ഇതിൻ്റെ മെയിൻ സ്റ്റേജ്. ഇനി ഇതൊരു ഫുൾ ഡേ വെക്കണം. ഇതൊരു രണ്ട് മണിക്കൂർ കൊണ്ട് തന്നെ സെറ്റായി കിട്ടും. പക്ഷെ അതുകൊണ്ട് കാര്യമില്ല, ഇതൊരു ഫുൾ ഡേ വെക്കുമ്പോഴാണ് ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടുന്നത്. കണ്ടോ, ഇതുപോലെ ക്രീമിയായി കിട്ടണമെങ്കിൽ ഒരു ഡേ വെക്കണം. ഇനി ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് പറയണ്ടേ?
കേട്ടോ, എല്ലാവരും ട്രൈ ചെയ്യും.
ഇനി ഇതിൻ്റെ ഒരു ടേസ്റ്റ് അറിയണ്ടേ? നല്ല അടിപൊളിയാണ് കേട്ടോ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് കറക്റ്റായി കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടിട്ട് തന്നെ മനസ്സിലാകുന്നില്ലേ, നല്ല ക്രീമി ആയിട്ട് വന്നിട്ടുണ്ട്. ഉമ്മച്ചി ഇതൊന്ന് ചെറുതായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടാണ്. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ കഴിക്കാനായിട്ട്. എനിക്ക് മാംഗോ ടേസ്റ്റാണ് കൂടുതൽ ഇഷ്ടമായത്. കുറച്ച് ടൈം ഷൂട്ട് ചെയ്യാൻ പുറത്ത് വെച്ചതുകൊണ്ട് മെൽറ്റായി, ഇതുപോലെ മെൽറ്റ് ചെയ്തത് അതുകൊണ്ടാണ്. ചോക്ലേറ്റ് ഐസ്ക്രീമിൽ കൊക്കോ പൗഡർ ഇട്ട് ചെയ്യുമ്പോഴായിരിക്കും അതിൻ്റെ ഒരു ടേസ്റ്റ്. അപ്പം നിങ്ങൾ ചെയ്യുമ്പോൾ അതുപോലെ ചെയ്യുക. രണ്ട് ഫ്ലേവറിൽ ചെയ്യുമ്പോഴാണ് അതുപോലെ തോന്നിയിട്ടുള്ളൂ. നമ്മുടെ icecream ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി ക്രീമി icecream ആണ് കേട്ടോ. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.
നല്ല അടിപൊളി ടേസ്റ്റ്, നല്ല അടിപൊളിയായിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.
നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങളുടെ കമൻറ്റ് അതെന്തായാലും എനിക്ക് വേണം കേട്ടോ.
അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ. Thanks for watching.